ക്രൈസ്തവ പെൺകുട്ടികൾ സൂക്ഷിക്കുക. ക്രൈസ്തവ മേഖലകളിൽ പ്രണയക്കെണിക്കാർ വലവിരിച്ചിരിക്കുന്നു. കോടഞ്ചേരി പ്രണയവിവാദം ഇവിടെ കത്തിപ്പടർന്നപ്പോൾ പ്രണയിക്കുന്നവരെ എല്ലാം ഒന്നിപ്പിക്കാൻ മത്സരിക്കുകയായിരുന്നു പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും. പ്രണയങ്ങളെ ലവ് ജിഹാദെന്നോ ചതിയെന്നോ ഒന്നും വിളിക്കരുത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവരെ തിരുത്തും, അല്ലെങ്കിൽ വെട്ടിയൊതുക്കും. ഇങ്ങനെയാണ് കാര്യങ്ങൾ. മധ്യ തിരുവിതാംകൂറിൽ ജിഹാദികൾ ക്രൈസ്തവ പെൺകുട്ടികളെ ചതിയിൽ വീഴ്ത്താൻ വല വിരിച്ചിട്ടുണ്ടെന്നും പല പെൺകുട്ടികളും ആ വലയിൽ വീണ് പോയിട്ടുണ്ടെന്നും അവിടെയുള്ള നാട്ടുകാർ തന്നെ പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ ഇപ്പോഴിതാ കടുത്തുരുത്തിയിൽ അങ്ങ് വടക്കുനിന്ന് പ്രണയക്കെണി ഒരുക്കാനായി വന്ന മൂന്ന് ആൺകുട്ടികൾ പിടിയിലായിരിക്കുന്നു. വടക്കൻ ജില്ലകളിൽ നിന്നെത്തി കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിയിലും സമീപ പ്രദേശങ്ങളിലുമായി താമസിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായുള്ള പരാതിയിൽ മൂന്ന് യുവാക്കളാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും നടത്തുന്ന യുവാക്കളാണ് പോലീസ് പിടിയിലായത്. വൈക്കം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പതിനേഴും പതിനാറും വയസ്സുള്ള വിദ്യാർത്ഥികളായ പെൺകുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ യുവാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കടുത്തുരുത്തിയിൽ വെച്ച് ഒരു പെൺകുട്ടിയുമായി യുവാക്കളെ കാണാനിടയായതിനെ തുടർന്നാണ് സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. ഇക്കാര്യം അറിഞ്ഞ് ലോഡ്ജ് അധികൃതർ ഇവരെ അവിടെ നിന്നും ഇറക്കിവിടുകയായിരുന്നു. പ്രണയത്തിൽപ്പെടുന്ന പെൺകുട്ടികൾ തങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ചില കെണികളും ഇവർ ഒരുക്കിയിട്ടുണ്ടെന്നാണ് വിവരം. പ്രണയം നടിച്ച് പെൺകുട്ടികളെ വലയിലാക്കി തട്ടിക്കൊണ്ടുപോകാൻ നടത്തുന്ന ഇത്തരം യുവാക്കളുടെ സംഘങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കറങ്ങി നടക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ. ഇവരെല്ലാം തന്നെ പെൺകുട്ടികളെ പ്രണയത്തിൽ വീഴ്ത്താൻ പരസ്പരം സഹായിക്കാറുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവർ ഒരു സ്ഥലത്തെത്തി അവിടെ താമസിച്ച് ബന്ധങ്ങൾ ഉണ്ടാക്കിയാണ് പെൺകുട്ടികളെ പ്രണയ തട്ടിപ്പിന് ഇരയാക്കുന്നത്. ഇവിടെ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉണ്ടെന്നും അത് സത്യമാണ് എന്നും അതിന് അതിനു പിന്നിൽ വൻ മാഫിയകൾ പ്രവർത്തിക്കുന്നു എന്നും ശരിവെക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കുട്ടികൾ എന്തായാലും സ്വയം പ്രേരിതമായിട്ടായിരിക്കില്ല വടക്കുനിന്നും യാത്ര ചെയ്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിലെത്തി പെൺകുട്ടികളെ കുരുക്കാൻ വലയിരിക്കുന്നത്. ആരാണ് ഇവർക്ക് പിന്നിൽ എന്നാണ് ഭരണകൂടം കണ്ടെത്തേണ്ടത്. അവരുടെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ് ഈ കുട്ടികൾ. തീവ്രവാദ ലഹരി മാഫിയകളുടെ കൈകളിലേക്ക് ക്രൈസ്തവ പെൺകുട്ടികളെ കൈമാറുന്നതിന് വേണ്ടിയായിരിക്കാം ഇവരെ അവർ ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ ഇതൊന്നും കണ്ടെത്താൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മെനക്കെടാറില്ലല്ലോ. പ്രീണനവും വോട്ട് ബാങ്കുമാണ് മുഖ്യം. പ്രണയം എന്ന വാക്കു കേട്ടാലുടൻ അവരെ ഒന്നിപ്പിക്കാൻ ഇറങ്ങി നടക്കുന്ന ഈ രാഷ്ട്രീയ സംഘടനകളും തീവ്രവാദത്തിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഭരണ സംവിധാനങ്ങളും ഉള്ളിടത്തോളം കാലം ക്രൈസ്തവർ തന്നെ തങ്ങളുടെ പെൺമക്കളെ ചെന്നായ്ക്കളിൽ നിന്ന് സംരക്ഷിക്കുക.